Congregation of the Sisters of ചാരിറ്റിയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ ഓറയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി നിർമ്മിക്കുന്ന റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ തറക്കല്ലിടൽ കർമ്മം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പതിനൊന്നിന് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കും. K K Ramachandran M L A, ജില്ലാ പഞ്ചായത്ത് president V S Prince, Nenmanikkara panchayat president T S Baiju, father Paul Thekkanath, father Varghese Kanjirathinkal, sister Rincy, sister Venma, sister Jis Therese, Marson Cherian, Vincent Cherian എന്നിവർ സന്നിഹിതരാകും. സോഷ്യൽ മീഡിയയുടെയും ലഹരിയുടെയും സ്വാധീനം കുട്ടികളിൽ ഏറിവരുന്ന സാഹചര്യത്തിലാണ് ഓറയുടെ റിഹാബിലിറ്റേഷൻ സെന്റർ കുട്ടികൾക്കായി നിർമ്മിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മാർസൺ ചെറിയാൻ, ജോൺ, സിസ്റ്റർ ഫിൽന, സിസ്റ്റർ ജിസ് തെരേസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓറ അഗസ്റ്റിനുക്കൻ റിവൈറ്റലൈസിംഗ് ഏജൻസി രണ്ടായിരത്തി എട്ട് മുതൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ട്രെയിനിങ് സെന്റർ ചിറ്റിശ്ശേരി നടത്തി വരുന്നു. നമ്മുടെ ഇന്ന് വിദ്യാലയങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നതായിട്ടും സോഷ്യൽ മീഡിയയ്ക്ക് അടിമപ്പെടുന്നതായിട്ടൊക്കെ നമുക്കറിയാം. ഇന്ന് കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ നിയമാധികാരികൾക്കോ ഒക്കെ ബുദ്ധിമുട്ടുമ്പോഴും ആ ഒരു പ്രശ്നം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് ഓറ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ശ്രമിച്ചു വരികയാണ്.
ചാരിറ്റി സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷന്റെ സഹായം എൺപത്തഞ്ച് സെന്റ് സ്ഥലം നമുക്ക് ഈ ബിൽഡിങ്ങിന് വേണ്ടി ലീസിന് തന്നിരിക്കുകയാണ്. അപ്പൊ ഈ എൺപത്തഞ്ച് സെന്റ് സ്ഥലം വന്നിരിക്കുന്നത് നെന്മണിക്കര പഞ്ചായത്തില് ചിറ്റിശ്ശേരിയില് ഈ കോൺവെന്റിന്റെ ചേർന്നുള്ള ലാൻഡിൽ തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ ഏകദേശം പതിനാറായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള, രണ്ട് ഫ്ലോർ ആയിട്ടുള്ള പതിനാറായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.